അങ്ങനെ ഇന്നത്തെ ദിവസം ചിലരുടെയിലൊക്കെ പ്രതീക്ഷ വന്നു. Arjun ഒക്കെ ഒരു ഒറ്റ ഡയലോഗ് കൊണ്ട് ഒരാളെ ശരിക്കും അടിച്ചിടുന്ന പോലെ ഇന്നത്തെ ടാസ്കിൽ ഒരു സംഭവം, ഒരു സീന് കണ്ടു. അതുപോലെ തന്നെ Jasmine ന്റെ മുന്നേറ്റം, ഇതൊക്കെ കാണുമ്പം ഒരു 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 വലിയ പ്രതീക്ഷയാണ് ഇനി അങ്ങോട്ടേക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന്. എനിക്ക് പേഴ്സണലി ചില പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ തോന്നിപ്പോയി. പിന്നെ ഇന്നത്തെ എപ്പിസോഡിലെ ഇന്നത്തെ ടാസ്കിൽ ചില എടുത്ത് പറയേണ്ട ചില സംഭവങ്ങളുണ്ട്. ജിൻഡോ ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന സമയത്ത് സിജോ പറയുന്നുണ്ട് നിലവാരമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സിജോ പറയാ ഒരിക്കലും യോഗ്യനല്ല ജിൻഡോ, ഇതിന് ഒരിക്കലും യോഗ്യനല്ല, ഒരിക്കലും ഒരു നിലവാരമില്ലാത്ത വ്യക്തിയാണ്, അങ്ങനെ എങ്ങനെയെന്ന് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ ലൈക്ക് ജിൻഡോനെ കുറിച്ച് നിങ്ങൾ നിലവാരമില്ല എന്ന് പറഞ്ഞു, തെറ്റില്ല, ഓക്കെ നിങ്ങൾക്ക് പറയാം, പക്ഷെ എന്തുകൊണ്ട് നിലവാരമില്ല പറയും. അപ്പോൾ പറയുന്നുണ്ട് ജിൻഡോ യോഗ്യനല്ല, ഓക്കെ യോഗ്യനല്ല, ഓക്കെ സമ്മതിച്ചു, എന്തുകൊണ്ട് യോഗ്യനല്ല, അതിലല്ലേ കാര്യം. ആ പോയിന്റ് പറയേണ്ടത്. സിജോ ചുമ്മാ അങ്ങനെ നിലവാരമില്ല, ഇതില്ല, ഇതിന് യോഗ്യനല്ല, ഇവിടെ നിൽക്കാൻ പറ്റൂല, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ചുമ്മാ പറഞ്ഞുകൊണ്ട് നിൽക്കുക, ഒരു പോയിന്റ് പറയുന്നില്ല. പിന്നെ Jasmine അവിടെ ഒരു പോയിന്റ് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടികൾ ആൺകുട്ടികൾ എന്നുള്ളത് വേറെ വേറെ ആയിട്ട്, അതായത് ഈ ടാസ്കിൻ്റെ ബേസിൽ അങ്ങനെ കാണുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ അതൊരു പോയിന്റ്. അതുപോലെ എന്തെങ്കിലും പോയിന്റ് പറയണം, എന്തുകൊണ്ട് പുള്ളിക്ക് എന്താ പറയുക നിലവാരമില്ല, എന്തുകൊണ്ട് ഈ ഒന്നാം സ്ഥാനം പറ്റില്ല എന്നത് പറയണം. അത് സിജോ പറയുന്നില്ല. അത് കഴിഞ്ഞ് Jasmine പറഞ്ഞതിന് ശേഷം റസ്മിൻ പറയാൻ തുടങ്ങി, കള്ളം പറയുന്നു, ഡിസ്ക്രിമിനേഷൻ, അതുപോലത്തെ അങ്ങനെ ഓരോ പോയിന്റുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസ്മിൻ പിന്നെയും എന്തെങ്കിലും പറയാൻ തുടങ്ങി, സിജോനമാരെയല്ല. പിന്നെ നോറ പറഞ്ഞു ചില ജഡ്ജ്മെൻ്റ് ഒക്കെ അൺഫെയർ ആയിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ആശ്വാസം തോന്നി. കാരണം സിജോ ചുമ്മാ അങ്ങനെ ജിൻഡോനെ പറ്റില്ല, ജിൻഡോ യോഗ്യനല്ല എന്ന് പറയുന്ന സമയത്ത് റസ്മിനും Jasmine ഉം അതുപോലെ തന്നെ നോറയൊക്കെ പോയിന്റുകളായിട്ട് മുന്നോട്ട് വന്നു. സിജോയ്ക്ക് കഴിവുണ്ട്, അതായത് നൈസായിട്ട് ട്രാക്ക് മാറ്റാനോ അല്ലെങ്കിൽ നൈസായിട്ട് വേറൊരാളെ ഇതിലേക്ക് ഇടാനോ അങ്ങനെയൊക്കെ ശ്രമിക്കാനൊക്കെ സിജോയ്ക്ക് കഴിവുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ സിജോ നേരെ നന്ദനേനെ പിടിച്ചു. നന്ദനയ്ക്ക് യോഗ്യതയില്ല എന്നും പറഞ്ഞിട്ട് നന്ദനേനെ കയറി പിടിച്ചു. അപ്പോൾ പുള്ളിക്ക് അറിയാം, ഇപ്പോൾ ഇയാളെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് വെറുതെ സമയം കളയാണ്ടേ പെട്ടെന്ന് തന്നെ അടുത്ത ആളേലേക്ക് പോവാം എന്നൊക്കെ, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ആദ്യം തന്നെ സിജോ ആദ്യം എന്നല്ല, പല സമയത്തും ഈ ഒരു ഇന്നത്തെ ടാസ്കിൽ പല സാഹചര്യങ്ങളിലും പോയിന്റ് പറയുന്നില്ല, പുള്ളിക്ക് യോഗ്യനല്ല, പുള്ളി അതിന് ചേരില്ല, അങ്ങനെ അങ്ങനെ പറയാന്നല്ലാണ്ട് എന്തുകൊണ്ട് ചേരുന്നില്ല, അതിലാണല്ലോ കാര്യം, അതിലാണ് ആൾക്കാർ കൺവിൻസ് ആവുക. അപ്പോൾ അതാണ് പവർ. അത് പല സാഹചര്യങ്ങളിലും സിജോൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് സായി കയറി ആറാം സ്ഥാനം അങ്ങ് ഉറപ്പിച്ചു. സായി സിമ്പിളായിട്ട് രണ്ട് ഡയലോഗ് അടിച്ചു, ആറാം സ്ഥാനം സെറ്റ് ചെയ്തു. ആ സാഹചര്യത്തിൽ Jasmine ന്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. Jasmine നൈസ് പോയിന്റൊക്കെ പറഞ്ഞ് പട്ടക് പട്ടക് എന്ന് പറഞ്ഞാൽ അടിച്ചിടുന്നുണ്ട്. Jasmine നല്ല രീതിയിൽ എന്താ പറയുക, നല്ലൊരു ട്രിഗർ ചെയ്തിട്ട് അല്ലെങ്കിൽ നന്നായിട്ടൊരു അടി കൊടുത്തിട്ട് Jasmine അങ്ങ് തകർക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിൻഡോയും Jasmine ഉം ഭയങ്കര പ്രതീക്ഷയുള്ള രണ്ട് കണ്ടസ്റ്റന്റുകളാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ജിൻഡോൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണുന്നില്ലായിരുന്നു. എന്നാൽ Jasmine നല്ല നല്ല ഓരോ സാഹചര്യത്തിലും നല്ല നല്ല പോയിന്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും പുള്ളിക്കാരത്തേക്ക് ഫസ്റ്റ് എന്നുള്ള പരിപാടിയിലേക്ക് പുള്ളിക്കാരത്തി തന്നെ പോകുന്നില്ല. അതൊക്കെ ഒരു 10ാം സ്ഥാനത്തേക്കൊക്കെ ആ ഒരു ലെവലിലേക്കൊക്കെ പോയി പോയി ഭയങ്കര ബാക്കോട്ടേക്ക് എത്തി. എന്നാലും പല സാഹചര്യങ്ങളിലും ഭയങ്കര പുള്ളിക്കാരത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ Jasmine നെ ഒരൊറ്റ അടിക്ക് അടിക്കാൻ അവിടെ പറ്റിയത് Arjun ആണ്.
ബാക്കിയുള്ളവർ എത്രത്തോളം വിജയിച്ചു എന്ന് എനിക്കറിയില്ല. എന്നാലും Arjun ഒരു അടി അടിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Arjun അർജുൻ്റെ പോയിന്റ് പറഞ്ഞു കഴിഞ്ഞപ്പം അർജുനെ Jasmine ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ Arjun ഇത് വളരെ സിമ്പിളായിട്ട് ഇതൊക്കെ ഇങ്ങനെ കേട്ട് നിന്നിട്ട് ഒരൊറ്റ സാധനം എടുത്തു. Arjun വേണമെന്ന് തോന്നിയ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പം Jasmine പറഞ്ഞു എല്ലാത്തിലും ഇടപെടണം, അതാണ് ഇവിടുത്തെ കാര്യം, അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഇടപെടുന്നത് ചുമ്മാ ഒരു ഷോ അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് എന്ന് വെച്ചാൽ ഒരു ഷോ പോലെ തോന്നുന്നുള്ളൂ, വേറെ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം Arjun നൈസായിട്ട് ഗബ്രീൻ അതിലേക്ക് ഇട്ടിട്ട് ഈ Jasmine വായ അങ്ങോട്ട് ശരിക്കും അടപ്പിക്കുന്ന ഒരു അവസ്ഥ. Arjun നൈസായിട്ട് പറഞ്ഞു, ഇതൊക്കെ എല്ലാ വള്ളിയും പിടിച്ച ഒരാൾ ഇന്ന് പുറത്താണ്, ഞാനിതിൻ്റെ അകത്താണ്. ആ ഒരു സാധനം ഇട്ട് ഗബ്രിക്ക് ഇട്ട് തന്നെ കൊടുത്തു കഴിഞ്ഞപ്പം Jasmine സിപ്പ് പരിപാടി കഴിഞ്ഞു. Jasmine മിണ്ടാൻ പറ്റിയില്ല. പക്ഷേ അല്ലാത്ത കേസിൽ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ Jasmine എന്താ പറയുക, നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട് ബാക്കി എല്ലാവരുടെ കേസിലും. എന്നാലും Arjun കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു അടിപൊളിയായിട്ട് തോന്നി. പലരുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിച്ച പോലെ കണ്ടില്ല. അത് മെയിനായി പറയുകയാണെങ്കിൽ ജിൻഡോ, സിജോൻ്റെ ഈ പ്രൊമോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സിജോനെ ഭയങ്കര പ്രതീക്ഷിച്ചു, ഭയങ്കര വലിയ പോയിന്റ്സ് ഒക്കെ പറയുന്നു. പുള്ളി കഴിവുണ്ട്, ഇതിൻ്റെ അകത്തേക്ക് ഇൻവോൾവ് ആവാൻ ശ്രമിക്കാനൊക്കെ കഴിവുണ്ട്. പക്ഷേ ചില സ്ഥലത്ത് ഇന്ന് കണ്ടതിലാണ്, ഇന്ന് കണ്ടപ്പോൾ എപ്പോഴും അങ്ങനെയാണെന്നല്ല, ഇന്ന് ചില പോയിന്റുകളൊക്കെ പറയാൻ വായ തുറക്കുന്നുണ്ടെങ്കിലും വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം താൻ യോഗ്യനാണോ, ഈ ഒന്നാം സ്ഥാനത്ത് യോഗ്യനാണോ, ഞാനാണ് യോഗ്യൻ, ഞാൻ മനസ്സറിഞ്ഞ് പറയുന്നു ഞാനാണ് യോഗ്യൻ, അങ്ങനെയല്ലല്ലോ പറയേണ്ടത്. എന്തുകൊണ്ട് ഞാൻ യോഗ്യനാവുന്നത് അതാണ് പറയേണ്ടത്, അതിലാണ് പോയിന്റ് ഉള്ളത്. അപ്പം അത് പറയാത്തതിനുകൊണ്ട് എനിക്ക് സിജോനെ ഇന്ന് അത്ര വലിയൊരു ലൈക്കായിട്ടില്ല. അതേപോലെ തന്നെ നന്ദനോട്, അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ വിട്ടുപോയി, നന്ദനോട് വലിയ കാര്യത്തിൽ സിജോ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നീ യോഗ്യൻ, എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും കാലം നിന്നതിന്, അങ്ങനെ എന്തൊക്കെയോ 2-3 സാധനം നന്ദനോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം ഈ സിജോ വലിയ കാര്യത്തിൽ ഈ സാധനത്തിൻ്റെ, ഈ നന്ദനോട് ചോദിച്ച അതേ ചോദ്യത്തിന് മറുപടി എന്താണെന്ന് ഞാൻ പറയാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പുള്ളിയൊന്നും പറയുന്നില്ല. പുള്ളി പറയാം യെസ് ഞാൻ യോഗ്യനാണ്, 100% യോഗ്യനാണെന്ന് ഞാൻ പറയും തോന്നുന്നു. ഇങ്ങനെ ഡയലോഗ് അടിച്ചിട്ട് എന്താ കാര്യം, എന്തുകൊണ്ട് എന്നുള്ളതാണ് അതിലല്ലേ പോയിന്റ്. അപ്പം ഇന്ന് സിജോൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അത്ര ലൈക്കായില്ല. പിന്നെ നോറ വന്നു കഴിഞ്ഞപ്പം നോറേൻ്റെ കേസിലും അടിപൊളി അടിയാണ് Jasmine കൊടുത്തത്. നോറേൻ്റെ കേസിൽ നോറ ഇങ്ങനെ വന്ന് കാര്യമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ ഫുള്ള് വിളമ്പി കഴിഞ്ഞപ്പം ഒറ്റയടിക്ക് നോറേനെ മുഖത്ത് നോക്കി Jasmine ചോദിച്ചു, സെൻറ്റിമെൻറ്റ്സ് വെച്ചിട്ട് എന്തിനാണ് കളിക്കുന്നത്, സെൻറ്റിമെൻറ്റ്സ് വെച്ചിട്ട് എന്തിനാണ് അത് പിടിച്ച് കളിക്കുന്നത് എന്തിനാണെന്നുള്ള രീതിയിലൊരു സാധനം അടിച്ച് ഡിസ്ട്രോയിഡ്, നോറ ഡിസ്ട്രോയിഡ്, നോറ മിണ്ടുന്നില്ല, സിപ്പ്, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്സര അതുപോലെ പറഞ്ഞു, നോറ ടാസ്കുകൾ ടാസ്കുകൾ എന്ന് പറയുന്നു, ഏതോ ഒരു ടാസ്കിൽ ഗംഭീര പ്രവർത്തനം കാഴ്ചവെച്ചു, അല്ലാത്ത ടാസ്കുകളൊക്കെ ഭയങ്കര വീക്കായിട്ട് നിന്നിട്ട് നോറയുടെ മുഖത്ത് തന്നെ അത് അപ്പം കാണാം, ഒന്നും ചെയ്യാൻ പറ്റാണ്ട് നിസ്സഹായമായിട്ട് നമ്മൾ പല ടാസ്കിലും കണ്ടിട്ടുണ്ട്, ഭയങ്കര വീക്കായിട്ട് തോന്നിയിട്ടുണ്ട് പല ടാസ്കുകളിലും. എന്നിട്ട് ട്രൈ പോലും ചെയ്യാത്ത പോലെ തോന്നിയിട്ടുണ്ട് നോറേൻ്റെ പല സാഹചര്യത്തിലും. ഇങ്ങനെ അയ്യോ ഇതെന്താ എന്താന്നുള്ള രീതിയിൽ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിൽ, ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ പല സാഹചര്യങ്ങളും നോറേനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ബേസായിട്ട് അപ്സര നൈസായിട്ട് ഒരു മെൻഷൻ ചെയ്തു. അപ്പോൾ കംപ്ലീറ്റ് നോറ സ്റ്റക്കാവുന്ന ഒരു സാഹചര്യം, അവിടെ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ ഒരു കാര്യമില്ലാണ്ട് റസ്മിൻ അതിൽ കയറി ഇടപെട്ടു. എന്തിനാണ് റസ്മിൻ റസ്മിൻ്റെ പണി നോക്കൂ, അല്ലാണ്ട് നോറയ്ക്ക് വേണ്ടി വാല് പിടിക്കരുത്. ഇപ്പം ഈ പറയുന്ന പല കോംബോകളും ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ട് പോലും ആരും കാര്യമായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് വാല് പിടിക്കുന്നത് ഞാൻ കണ്ടില്ല. കാര്യമായിട്ടൊന്നും ഈ ഒരു ടാസ്കിൽ കണ്ടില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കൈവെക്കും അതൊക്കെ, പക്ഷെ അല്ലാണ്ട് വലിയ പരിപാടികളൊന്നും കണ്ടില്ല. എന്നാൽ ഈ പറയുന്ന റസ്മിൻ ഒരു കാര്യമില്ലാണ്ട് നോറേൻ്റെ ഇതിൽ കയറി പിടിച്ചു. കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റസ്മിനോട് നോറ ലാസ്റ്റിലേക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഇല്ല, റസ്മിൻ പോലും വേറെ പല ഫ്രണ്ട്സിലുമായിട്ട് തിരക്കാണ് എന്നൊക്കെയാണ് പറയണത്. അത് വലിയ കോമഡി. ആ നോറയ്ക്ക് വേണ്ടിയാണ് റസ്മിൻ വെറുതെ താങ്ങാൻ പോയത്. പിന്നെ നന്ദനയുടെ കാര്യം ഞാൻ വല്ലാതെ എടുത്ത് പറയുന്നില്ല, കാരണം നന്ദന ഫെയിലായിപ്പോയി. നന്ദന വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അവസാനം നിങ്ങൾക്കെല്ലാവർക്കും എന്നെ പേടിയാണ്, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ പേടിയാന്ന് പറഞ്ഞ് ഇങ്ങനെ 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 സൈഡിലേക്ക് പോവുകയാണ്. അത് വലിയ കാര്യമായിട്ട് തോന്നിയില്ല. എന്തായാലും ഇന്നത്തേൽ മെയിനായിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് Jasmine കളിച്ച ഒരു കളിയാണ്. Jasmine കുറച്ചും കൂടി അടിപൊളിയായിട്ട് കളിച്ചു. പിന്നെ ജാസ്മിനായിട്ടൊരു Arjun കൊടുത്ത കൊടുക്കൽ. പിന്നെ സിജോക്ക് നല്ല കഴിവുണ്ട്. സിജോ ഇപ്പം എവിടെ തുടങ്ങാനും എവിടെ നിർത്താനും അല്ലെങ്കിൽ എന്താ പറയുക കംപ്ലീറ്റ് ഇതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാൽ ഇന്നത്തെ ടാസ്കിൽ എന്തുകൊണ്ടോ സിജോ വലിയ പോയിന്റുകൾ പറയുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് സിജോ മോശമായിട്ട് തോന്നി. ബട്ട് സിജോ നല്ല ആക്റ്റീവായിരുന്നു, ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ജിൻഡോ ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒരു ഇതുണ്ടായില്ല, പെട്ടെന്ന് സെക്കൻഡിലേക്ക് ഒതുങ്ങുന്ന ഒരു അവസ്ഥ. പിന്നെ എല്ലാവരും ഒരു ഓക്കെയും പറയുന്നു, അപ്പം അതൊരു ഓക്കെ ആയിട്ട് തോന്നിയില്ല. ജിൻഡോ ഒരു പെർഫോമൻസ് എന്ന രീതിയിൽ വലിയ രീതിയിൽ കാഴ്ചവെച്ച മാതിരി തോന്നിയില്ല. പിന്നെ അഭിഷേക് ഫസ്റ്റ് കിട്ടാൻ യോഗ്യനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ്യൻ തന്നെയാണ്. കാരണം അതൊരു കഴിവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പം ഇത്രയും ആളുകൾ ഉണ്ടായിട്ടും Jasmine ഇത്രയും കഴിവുള്ള ഒരാളാണ്, Jasmine ഇത്രയും പവറായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ഇന്നത്തെ ടാസ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയ Jasmine ആണെന്ന് പറഞ്ഞിട്ട് പോലും Jasmine ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ആ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റുക എന്ന് തന്നെയാണ് ഇവിടുത്തെ ഈ ഒരു ടാസ്കിൽ വെച്ച് നോക്കുമ്പോൾ കഴിവെന്ന് പറയുന്നത്. ആ കഴിവുള്ള ആളാരാണോ അയാൾ ഒന്നാം സ്ഥാനത്തായി ഡിസേർവിംഗ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതിൽ എനിക്കൊരു മാറ്റമില്ല. കാരണം ഏത് രീതിയിലും കളിക്കാം, ഏത് രീതിയിലും എന്താ പറയുക ആൾക്കാരെ കൊണ്ട് ഈ ഒരു ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിപ്പിക്കാം. സോ അത് പുള്ളിയുടെ കഴിവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. വേറെ ഒന്നും പറയാനില്ല. വോട്ട് വാങ്ങിപ്പിക്കുക ഒക്കെ അത് സ്വന്തം കഴിവ് തന്നെയാണ്. പിന്നെ ഈ നോറയുടെ കാര്യം, നോറയുടെ ഒരു വലിയ കഷ്ടം തന്നെയാണ്. നോറേൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നോറ എന്തെങ്കിലും ഒരു അടി, ഒരു ഫൈറ്റോ കാര്യങ്ങളോ നടന്നു കഴിഞ്ഞാൽ ഇപ്പം ആരോടായിട്ടാണ് ഈ ഫൈറ്റ് നടക്കുന്നത് അവരോട് കൂടുതൽ ആർഗ്യുമെൻറ്റിനോ കാര്യത്തിനൊന്നും പോകാതെ ആ വിഷയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ക്യാമറയോട് സംസാരിക്കും ഈ വിഷയത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഈ വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റിനെ മുന്നിൽ കിട്ടിയിട്ട് ആ കണ്ടസ്റ്റൻറ്റ് കാര്യമായിട്ട് ഇതിൽ ഇടപെടണമെന്നില്ല, പക്ഷേ ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അവനിങ്ങനെ ചെയ്തു, ഇവനിങ്ങനെ ചെയ്തു. അത് ചിലപ്പം ആവാം, ചിലപ്പം അഭിഷേക് ആവാം, ആരുമാകാം, ചിലപ്പം അതിൽ റസ്മിനാകാം. ഇവർ കാര്യമായിട്ടൊന്നും പറയില്ല. അങ്ങനെ തിരിച്ച് വലിയ രീതിയിൽ പറയാത്ത ആളുകളുടെ അടുത്ത്, അല്ലെങ്കിൽ ക്യാമറേൻ്റെ അടുത്ത്, ക്യാമറയും തിരിച്ചൊന്നും പറയില്ലല്ലോ, അവരുടെ അടുത്ത് ചെന്നിട്ട് പുള്ളിക്കാരത്തിന്റെ സൈഡ് മാത്രം അങ്ങ് വിളമ്പും. ഇപ്പം ജാസ്മിനായിട്ടൊരു കച്ചറ ഉണ്ടായി കഴിഞ്ഞാൽ ജാസ്മിനോടാണ് ഒരു ഡിബേറ്റ് നടത്തേണ്ടത്. എന്നാലേ അവിടെ വ്യക്തമായിട്ടുള്ള പോയിന്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ആരുടെ ഭാഗത്താണ് ശരിയെന്ന് വളരെ വ്യക്തമായിട്ട് കിട്ടുള്ളൂ. സ്വന്തം ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ആ ഡിബേറ്റ് നടത്തൂ, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് അവിടെ നിങ്ങൾ ജയിക്കൂ. അല്ലാണ്ട് ജാസ്മിനായിട്ടൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ റസ്മിൻ്റെ അടുത്ത് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, റസ്മിൻ തിരിച്ച് റെസ്പോണ്ട് ചെയ്യില്ല കാര്യമായിട്ട്. ആ ശരിയാണ്, അത് അവർ അങ്ങനെ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന, നീ കാര്യമായിട്ട് എടുക്കണ്ട, അങ്ങനെ പറയുന്ന, അങ്ങനെ റിപ്ലൈ തരുന്ന ആളുകളടുത്ത് പോയിട്ട് ഈ സംഭവം അവതരിപ്പിക്കും. എന്നിട്ട് ഈ ഓഡിയൻസിനെ കൺവിൻസ് ചെയ്യാൻ നോക്കും, അതായത് തൻ്റെ ഭാഗത്ത് ശരിയാണുള്ളത് എന്നുള്ള രീതിയിൽ. അങ്ങനെ കൺവിൻസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ക്യാമറ നോക്കി കൺവിൻസ് ചെയ്യുന്ന ഒരാളാണ് നോറ. സ്ഥിരമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം പല സാഹചര്യങ്ങളിലും ക്യാമറയും നോറയും മാത്രം വരുന്നൊരു ഫ്രെയിം കാണുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നുന്നത് എന്താ അറിയോ, ആ ഇപ്പം കരയും, ഇപ്പം കരയും, ദേ കരഞ്ഞ് കരഞ്ഞ്, അതാണ് നടക്കുന്നത്. ക്യാമറ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി കരയിലാണ് പണി. അപ്പം നോറ അതൊന്ന് കുറച്ച് കുറയ്ക്കണം, അല്ലാണ്ട് വലിയ താല്പര്യമൊന്നും എനിക്ക് നോറേനോട് വരില്ല. ഈ സംഭവം ഒരു ഒരു നൈസ് പരിപാടിയായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഇന്നത്തെ ഒരു ടാസ്കിൽ ആരാണ് ബെസ്റ്റ് പെർഫോമറായിട്ട് നിങ്ങൾക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട് അല്ലെങ്കിൽ അത് ശരിയാണെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയേണ്ടതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.